ഛഠ് പൂജയ്ക്ക് നമ്മൾ ആദ്യമായിട്ട് അങ്ങനെ നദിയിലേക്ക് പോകണം. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഛഠ് പൂജയുടേത്. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഞാൻ എല്ലാം കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ നദിയിൽ അവിടെ പോകുന്നതായിട്ടൊക്കെ കാണാം കേട്ടോ.
നേരെ തന്നെ ഇവർ പ്രസാദമുണ്ട് കേട്ടോ. ഇത് ഈ ഛഠ് പൂജയ്ക്ക് മെയിനായിട്ടുള്ളത് കുറച്ച് പ്രസാദങ്ങളുണ്ട്. അത് നേരെ തന്നെ ഇവർ ടോട്ടോയിൽ കയറ്റിയാണ് കേട്ടോ വിട്ടത്. എന്നിട്ട് ഇവർ കാൽനടയായിട്ട് നടന്നാണ് പോയത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും പൊടിയനും കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ കൂടുതൽ പേരും അങ്ങനെ ടോട്ടോയിലൊന്നും അല്ല കേട്ടോ കയറ്റി വിടുന്നത്. ഈ വ്രതം എടുക്കുന്നവരുടെ ഹസ്ബൻഡാണ് ചെരുപ്പൊന്നും ഇടാതെ ഈ പ്രസാദം തലയിൽ വെച്ചാണ് നേരെ കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നദിയിലെത്തി. നദിയിലെത്തിയപ്പോഴത്തേക്കും തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല റഷായിരുന്നു, ഫുൾ തിരക്കായിരുന്നു കേട്ടോ. അവിടെ നേരത്തെ തന്നെ ആളുകൾ വന്ന് ഓരോ സാധനങ്ങളും പ്രസാദങ്ങളും എല്ലാം കൊണ്ടുവച്ചിരുന്നു കേട്ടോ. അവിടെ ഇവർ നേരത്തെ പോയതുകൊണ്ട് തന്നെ അവിടെ നമുക്കൊരു സ്ഥലമൊക്കെ പിടിച്ചിട്ടിരുന്നതുകൊണ്ട് അവിടെ നമുക്ക് നേരത്തെ തന്നെ പ്രസാദമൊക്കെ നീറ്റായിട്ട് അടുക്കി വെച്ചിരുന്നു. ഇതിലെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് എന്താണെന്നറിയോ, ഇവർ ഈ ഫുൾ ടൈം ഈ വായിൽ ഈ മാവിൻ്റെ ഇലയുടെ കമ്പ് വച്ചിട്ട് ബ്രഷ് ചെയ്തിട്ടേ ഇരിക്കും. അതെന്തെങ്കിലും ഐതിഹ്യം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കത് കോമഡി ആയിട്ടാണ് തോന്നിയത്. പിന്നെ അവരുടെ എന്തോ ഒരു ആചാരമാണ് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ തന്നെ വെള്ളത്തിലിറങ്ങി ഒരു മുങ്ങും മുങ്ങിയിട്ടാണ് മുങ്ങി നിവർന്നിട്ടാണ് കയ്യിൽ വന്നിട്ട് ഈ സാരിയുടെ തുമ്പിൽ മഞ്ഞൾ അങ്ങനെ കുറച്ച് സാധനങ്ങളും അവരുടെ മെയിനായിട്ടുള്ള സിന്ദൂരം ഇതെല്ലാം ഇട്ടിട്ട് ഈ തിരി കൊളുത്തി ഏകദേശം ഒന്നൊന്നര മണിക്കൂർ വരെ അതിൽ നിൽക്കണം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ പാവമാണ് തോന്നി. ഇന്നലെ മുതലേ ഒന്നും കഴിക്കാതെ, അതായത് വെള്ളം പോലും കുടിക്കാതെ ഫാസ്റ്റിംഗ് എടുത്തിരിക്കുന്നവരാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ ഒന്നൊന്നര മണിക്കൂർ ഈ വെള്ളത്തിൽ നിൽക്കുമ്പോൾ എങ്ങാനും വീണ് പോവുമോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ട് കേട്ടോ. ഈ പ്രസാദമാണ് അവരുടെ മെയിൻ പ്രസാദം കേട്ടോ, ഛഠ് പൂജയുടെ. അതിൽ തേങ്ങ, പഴം മാത്രമല്ല വെജിറ്റബിൾസ് ഉണ്ട്, എല്ലാ എല്ലാ കർമൂസ്, നാരങ്ങ, അങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം കൂടി ചേർന്നതാണ് കേട്ടോ. ലാസ്റ്റ് വന്നിട്ട് ഈ ഓരോ ഇതിലിരിക്കുന്ന പ്രസാദവും എടുത്ത് ഒരു റൗണ്ട് ചുറ്റി വെള്ളത്തിൽ മുക്കിയെടുത്ത് വച്ചിട്ട് തിരിച്ച് മുങ്ങി നേരെ വരും കേട്ടോ. അങ്ങനെ വരുന്നിട്ടാണ് ഈ ആറ് ഇവരിത് ആറ് ഇതുപോലത്തെ ഇത് ചെറിയ ചെറിയ ഇതിലാക്കിയാണ് കൊണ്ടുവന്നത്. ഇതെല്ലാം കൂടെ ഒരു വലിയ കുട്ടയ്ക്കകത്ത് വച്ചിട്ടാണ് ഇവിടെ പ്രസാദമായിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇതുപോലെ ഒരു റൗണ്ട് വെള്ളത്തിൽ കറങ്ങിയതിന് ശേഷം അതിനെയും കൂടെ മുക്കിയെടുത്ത് ഇങ്ങ് വയ്ക്കും കേട്ടോ. അങ്ങനെയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ശങ്കുടുവിൻ്റെ സ്വഭാവം മാറി, അവൻ കരയാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ ഉടനെ തന്നെ ചേട്ടനെ വിളിച്ചു, ചേട്ടൻ വന്നു. പിന്നെ നമ്മൾ നേരെ തന്നെ തിരിച്ച് കേട്ടോ. തിരിച്ച് ഇങ്ങ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും അവരും തിരിച്ച് വരാൻ സമയമായിരുന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ പ്രസാദം ഈ ഞാൻ പറഞ്ഞില്ലേ ആറ് ഇതുള്ളത് അത് ഈ വലിയ ബോക്സിനകത്താണുള്ളത്. അതവർ പ്രസാദം അവർ നേരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആ ഛഠ് പൂജ നടക്കാൻ വേണ്ടി പ്രത്യേക ഒരു റൂം തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ആ റൂം നല്ല നീറ്റായിരിക്കും. അവിടെ പ്രസാദം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, പുതിയ ഗ്യാസ് സ്റ്റൗ, അത് ഇത് മാത്രമേ കാണുള്ളൂ, വേറെ ഒന്നും കാണത്തില്ല കേട്ടോ. ഈ ഫുൾ ഫുൾ ടൈം പിന്നെ ഈ ടൈപ്പ് എന്തോന്ന് കൊട്ട് വച്ചിരിക്കും. അത് കഴിഞ്ഞ് നേരെ തന്നെ മുറ്റത്ത് വെള്ളമൊക്കെ തളിച്ചിട്ട് അവിടെ നമുക്ക് ഈ ഷുഗർ കെയിനൊക്കെ വച്ചിട്ട് ഒരു എന്തോന്ന് ഗോപുരം പോലെ ഇങ്ങനെ കെട്ടി വയ്ക്കും കേട്ടോ. അത് എന്തോ ഒരു വ്രതം ഉള്ളവർക്ക് മാത്രമാണ് വയ്ക്കുന്നത്. അതായത് എന്തെങ്കിലും അസുഖം നമുക്ക് വന്നാൽ അത് മാറണം എന്നൊക്കെ ഉള്ള ആ എന്തെങ്കിലും വ്രതമുള്ളവർ മാത്രമാണ് ഈ ഇത് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് ഇത് ചെയ്യേണ്ട കേട്ടോ. ഇത് വയ്ക്കുന്നവർ എന്തോന്ന് രണ്ട് മണിയാകുമ്പം പോയി ഇതിൻ്റെ നടുക്ക് വന്നിട്ട് മൺകലത്തിൽ വിളക്കൊക്കെ വച്ചൊരു ഇത് ചെയ്യും. അതിനെ രണ്ട് മണിയാകുമ്പോൾ വെളുപ്പിനെ രണ്ട് മണിയാകുമ്പോൾ ഇതിനെ കൊണ്ടൊഴുക്കി വിടണം. അതായത് ഇതെടുക്കാത്തവർ ഇത് വെളുപ്പിനെ രണ്ട് മണിക്ക് പോകണ്ട, നാല് മണിക്ക് പോയി അടുത്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ പ്രസാദമൊക്കെ കൊണ്ട് ഇതുപോലെ വെള്ളത്തിൽ ഒഴുക്കി വിട്ടിട്ട് നേരെ വന്ന് അവിടെ നിന്ന് തന്നെ ഫാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നേരെ വന്ന് തന്നെ നമുക്ക് വ്രതം മുറിച്ചാണ് അവിടെ നിന്ന് വരുന്നത്. പിന്നെ അവർക്ക് വ്രതമില്ല കേട്ടോ, അങ്ങനെയാണ്. പക്ഷേ ഇത് ഈ വ്രതം എടുക്കുന്നവർ രണ്ട് മണിയാകുമ്പോഴും പോയി ഈ നടുക്കിരിക്കുന്ന ഈ മൺപാനയിലിരിക്കുന്ന ഈ വിളക്കിനെ കൊണ്ടൊഴുക്കി വിടണം കേട്ടോ. ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ പിന്നെ കാണാം. Tata, bye bye, see you.